ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ പരിപാടി ഇവിടെ തുടങ്ങിയപ്പോൾ ഞാനിതിലെ കാറിൽ പോകും, പെരിന്തൽമണ്ണ മെഡിക്കൽ കോളേജ് പോകുമ്പോൾ അല്ലെങ്കിൽ എയർപോർട്ട് പോകുമ്പോൾ, അപ്പോൾ ഞാൻ എനിക്കൊരു സംശയം ഉണ്ടാകാറുണ്ട്, അല്ലാ ഇത്രയും വലിയൊരു പരിപാടി ഇവരെ കൊണ്ട് നടത്താൻ പറ്റുമോ? അത്ഭുതകരമാണെന്ന് പറയുന്നു, ഇവരെ കൊണ്ട് നടത്താൻ പറ്റി. ഒന്ന്. രണ്ടാമത്തെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ വന്നപ്പോൾ എന്നെ സ്വീകരിക്കുന്നതൊക്കെ ചെറുപ്പക്കാരാണ്. അപ്പോൾ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുന്ന എനിക്ക് എൻ്റെ മക്കളുടെ മാതിരിയാണ് അവരൊക്കെ തോന്നിയത്. എല്ലാ രംഗത്തുള്ള പ്രബൽഗരായ ചെറുപ്പക്കാർ, പിന്നെ സ്ത്രീകളുടെ വലിയൊരു പ്രവാഹം. അപ്പോൾ ഒരു സംശയവും വേണ്ട, ആശയമാണ് വിജയിക്കേണ്ടത്. സംഘടനകൾ എത്ര ഉണ്ടായാലും പ്രശ്നമല്ല. എം ഇ എസ് മാത്രമൊന്നുമല്ല ഒരു വിദ്യാഭ്യാസ സംഘടന ഉള്ളൂ, ഒരുപാട് പേർ muslim സംഘടന ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പം അതവിടെ നിന്ന് പിന്നെ പരസ്യമായിട്ട് ചെളി വാരി എറിയറിൽ പാടില്ല, അത്രമാത്രം. പിന്നെ മറ്റേ വിഷയത്തിലോട്ട് വരാം. അതേ ഒരു സങ്കീർണമായിട്ടുള്ളൊരു വിഷയമാണ്. നമ്മളിവിടെ ഇരുന്ന് ഐക്യത്തെപ്പറ്റി പറയുമ്പോൾ എന്തൈക്യമാണ് കേരളത്തിൽ? ശരിക്കും പറഞ്ഞാൽ ഐക്യമുണ്ട്. എന്താണെന്നറിയോ, ഒരു മീറ്റിംഗ് വിളിച്ചാൽ സാധാരണ പാണക്കാട് തങ്ങളാണ് വിളിക്കുന്നത്. അങ്ങനെ ന്യൂട്രലായിട്ടുള്ള ഒരാൾ വിളിക്കണം, മതപരമായിട്ട് ന്യൂട്രലായിട്ട് നമ്മളോട് നിൽക്കുന്നത്. അദ്ദേഹം വിളിച്ചാൽ ഞങ്ങളെല്ലാവരും പങ്കെടുക്കുന്നുണ്ടല്ലോ, അപ്പം അത് മതി. അപ്പം അത് അതുമാതിരി അത് മതി എന്ന് മാത്രമല്ല, അപ്പം ദേവർകോവിൽ തന്നെ ഒരു നോട്ടം ഞങ്ങളും ഇല്ല എന്ന്. ദേവർകോവിൽ വിളിച്ചാലും ഞങ്ങൾ വരുമല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെ പ്രശ്നമല്ല. പക്ഷേ വടക്കേ ഇന്ത്യയിൽ നല്ല പ്രശ്നമാണ്. ഇവരെത്ര ബാബരി മസ്ജിദ് വീണാലും ഗ്യാൻവ്യാപി വീണാലും ശ്രീ ശ്രീകൃഷ്ണ ജന്മഭൂമിയിലെ പള്ളി വീണാലും ഇവരൊന്നും ചെയ്യുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ഇവർക്കില്ല. ഇത്ര പ്രശ്നങ്ങളുണ്ടായിട്ട് ആസാമിൽ മുപ്പത്തിരണ്ട് ശതമാനം muslim, ബീഹാറിൽ പത്തൊമ്പത് ശതമാനം muslim, ഉത്തർപ്രദേശിൽ ബീഹാറിൽ പതിനാറ്, ഉത്തർപ്രദേശിൽ പത്തൊമ്പത് ശതമാനം muslim, വെസ്റ്റ് ബംഗാളിൽ ഇരുപത്തെട്ട് ശതമാനം muslim. ഒരു പ്രശ്നം ഉണ്ടായാലും ഒരു മീറ്റിംഗ് പോലും വിളിക്കാൻ ആളില്ല. പേഴ്സണൽ ലോ ബോർഡ് വിളിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, വലിയ മീറ്റിങ്ങുകൾ വിളിക്കണം, എല്ലാ സംഘടനകളെയും വിളിക്കണം. അങ്ങനത്തെ ഒരു മീറ്റിംഗ് ഇല്ല. അതേസമയം നിങ്ങളുടെ ആ പ്രതിയോഗിയായ സുഹൃത്ത് നൂറ് വർഷമായിട്ട് ഒരു തവണ പോലും പിളർന്നിട്ടില്ല. നിങ്ങൾ ആയിരം തവണ പിളർന്നാൽ പോലെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു തവണ പോലും അവർ പിളർന്നില്ല. അവരവരുടെ ആശയത്തിൽ നിന്നുകൊണ്ട് അവർ എവിടെയാണ് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് അവരെത്തിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇന്ത്യയിലെ മറ്റുള്ള പാർട്ടികളെല്ലാം muslim സമുദായത്തോട് വലിയ സ്നേഹമുണ്ട്. അടുത്ത സംസ്ഥാനത്തിലെ പെരിയാർ ഇ വി രാമസ്വാമിയുടെ ശിഷ്യന്മാർ അണ്ണാദുര തൊട്ട് ഇവിടെ സ്റ്റാലിൻ വരെയുള്ളവർ നമ്മുടെ കൂടെ ഉണ്ട്. ടി ആർ എസിൻ്റെ ചന്ദ്രശേഖർ റാവു നമ്മുടെ കൂടെ ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ കൂടെ ഉണ്ട്. സമാജ്വാദി പാർട്ടി നമ്മുടെ കൂടെയുണ്ട് ബി ഉത്തർപ്രദേശിൽ. ആർ ജെ ഡി നമ്മുടെ കൂടെയുണ്ട് ബീഹാറിൽ.
എ ഐ ഡി എഫ് പാർട്ടിയുണ്ട് ആസാമിൽ. വെസ്റ്റ് ബംഗാളിൽ കമ്മ്യൂണിസ്റ്റുകാർ മമതയും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അങ്ങനെ എല്ലാ കാലത്തും ഒരു കൂട്ടർ തന്നെ ഭരിക്കുകയും ശ്രീ നമ്മുടെ അദ്ദേഹം പോയി ഇവിടുന്ന് മുജീബ് റഹ്മാൻ പോയ മാതിരി ഇത് ഈ ഭീഷണികളൊക്കെ ഒരു കാലഘട്ടത്തിൽ കുറച്ച് സമയത്തേക്ക് മാത്രം നിൽക്കുള്ളൂ, ഒരു കാലത്തേക്ക് മാത്രം. ഉറുദുക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നതിനെ കൊണ്ട് ഞാൻ പെട്ടെന്ന് ഉറുദുവിലൊന്ന് പറഞ്ഞേക്കാം, മനസ്സിലായോ? ഉറുദുവിൽ ഞാൻ പറഞ്ഞ ബഹാരേം ഫിർ ഭി ആയേഗി, സിതാരേം ഫിർ ഭി ചമക്കേഗി, അന്ധേരാ he അന്ധേരാ ദിഖ്താ ഹൈ ലേക്കിൻ റോഷ്നി കാ ഏക് സുരാഗ് ഉദർ ഹൈ വോ ജ്വാല ബൻ ജായേംഗെ എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ് എല്ലായിടത്തും നമുക്കിപ്പോൾ തോന്നണം മുജീബിൻ്റെ പ്രസംഗം കേട്ടാൽ. ആ ഇരുട്ടിനെ നമ്മൾ പേടിക്കേണ്ട. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം പറഞ്ഞ കോമൺ സിവിൽ കോഡിൻ്റെ കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ മാതിരി തന്നെ മറ്റേ നമ്മുടെ നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ ഇതിനെപ്പറ്റി പറഞ്ഞു. എന്താണ് നമ്മൾ പറയുക, ആരാധനാലയങ്ങളുടെ ഇതൊക്കെ നമ്മളെ സംരക്ഷിച്ചിരുന്ന ഈ പാർട്ടികളല്ലേ, കോൺഗ്രസ് അടക്കമുള്ള അവർ നമ്മുടെ കൂടെ നിന്നില്ലേ? ഇതിലെല്ലാത്തിലും അവർ കൂടെ നിന്ന്. നരസിംഹറാവു ഉറങ്ങിപ്പോയായിരിക്കും, പക്ഷെ ആ നരസിംഹറാവുവിനെ കോൺഗ്രസ് അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞതിന് ശേഷം തിരിഞ്ഞു നോക്കിയില്ല. പിന്നീട് സംഘപരിവാർ ഭാരതരത്നം കൊടുക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് സന്തോഷക്കുറവൊന്നുമില്ല, നമുക്ക് സന്തോഷക്കുറവില്ല. കാരണം കോൺഗ്രസ് ഭാരതരത്നം കൊടുത്താലേ ഞാൻ ദുഃഖിക്കുള്ളൂ. ആ ഭാരതരത്നം കോൺഗ്രസ് കൊടുത്തില്ല. അതേമാതിരി നിങ്ങൾ എടുത്തു നോക്കൂ, ഇപ്പം എടുത്തിടുന്ന ഓരോ കാര്യത്തിലും സി എ എ പൗരത്വ പ്രശ്നത്തിൽ എല്ലാ പാർട്ടികളും ഒരു ഭാഗത്ത്, മമതാ ബാനർജി തൊട്ടിട്ട് കോൺഗ്രസ് തൊട്ട് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരെ എല്ലാവരും ഒരു ഭാഗത്ത് നമുക്ക് വേണ്ടി നിന്നു. അവർ തമ്മിലുള്ള ഭിന്നിപ്പാണ് നമുക്ക് പ്രശ്നം. ഇനി നമുക്ക് ജവഹർലാൽ നെഹ്റു തൊട്ട് എടുക്കാം. ഞാൻ കറക്റ്റ് സമയം നോക്കിക്കൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അദ്ദേഹം പറഞ്ഞു, ഉറുദു പതിനഞ്ച് ഭാഷകളുള്ളതിൽ ഒരു ഭാഷയായിരിക്കണം. ഹിന്ദിയും അതിലൊരു ഭാഷ മാത്രമാണ്. അന്ന് ഹിന്ദി അതിലൊരു ഭാഷ മാത്രമാണ്. അല്ല. രണ്ടാമത്, സംസ്ഥാനങ്ങൾ ഭാഷയുടെ പേരിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അതേമാതിരി സംസ്ഥാനമുണ്ടല്ലോ ഇന്ത്യയിൽ, ലക്ഷദ്വീപ് ഉണ്ടല്ലോ, യൂണിയൻ ടെറിട്ടറി, ജമ്മു ആൻഡ് കാശ്മീർ ഉണ്ടല്ലോ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഇവരെടുത്ത് മാറ്റിയെങ്കിലും അവർ എഴുപത് കൊല്ലം നിലനിർത്തി, അവർ നിലനിർത്തി, ജവഹർലാൽ നെഹ്റു നിലനിർത്തി. അപ്പം അത് നിങ്ങൾ മനസ്സിലായി. പിന്നെ സ്വാതന്ത്ര്യത്തിന് സമയത്തിന് കാലഘട്ടത്തിൽ അല്ല വിഭജന നമ്മുടെ സ്വാതന്ത്ര്യത്തിന് സമയ സമയകാലഘട്ടത്തിൽ ഇവിടെ സംവരണം ഉണ്ടായിരുന്നില്ല. ഏതാനും കുറച്ച് സംസ്ഥാനങ്ങളിൽ, അതിൽ കേരളത്തിൽ മാത്രം എന്ന് മനസ്സിലാ പറയാം, അവർ സംവരണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സംവരണം വന്നില്ലേ, ഓരോരോ സംസ്ഥാനത്ത് സംവരണം വന്ന്, തമിഴ്നാട്ടിൽ സംവരണം ഉണ്ടായിരുന്നു, മനസ്സിലായി. അല്ലാതെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ആദ്യം കർണാടകയിൽ പിന്നെ ആന്ധ്രയിലൊക്കെ മുസ്ലിം സംവരണം വരികയും അവസാനം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഇന്ത്യയിൽ ആകമാനം മുസ്ലിമുകൾക്ക് സംവരണം വന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ അധികം I A S ഓഫീസർമാരെയൊക്കെ നമ്മൾ കാണുന്നത് മുസ്ലിമിനെ I A S I P S ഒക്കെ കാണുന്ന സംവരണം വന്നുകൊണ്ടാണ്. അടുത്ത് വരുന്നത് ന്യൂനപക്ഷ പദവി.
ന്യൂനപക്ഷ പദവി വെച്ചിട്ട് ന്യൂനപക്ഷങ്ങൾക്ക്, അത് muslim എഴുതിയിട്ടില്ല, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ നടത്താനും അവിടെ വേണമെങ്കിൽ നൂറിൽ നൂറ് വിദ്യാർത്ഥികളെ അവരെ അഡ്മിറ്റ് ചെയ്യാനും അവരുടെ സമൂഹത്തിൽപ്പെട്ടവരെ അധ്യാപകരായിട്ട് നിയമിക്കാനും ഒക്കെ ഉള്ള നിയമം വന്നില്ലേ? ആ നിയമം യു പി എ ഗവൺമെൻറ് പറഞ്ഞതെന്ന് വെച്ചാൽ ഏതെങ്കിലും പ്രാദേശിക ഗവൺമെൻറ് അതിനെതിരായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ മൂന്ന് മാസം കൊണ്ട് മൈനോറിറ്റി കമ്മീഷനെ അപ്രോച്ച് ചെയ്തോളൂ. ഇതൊക്കെ പ്രായോഗികമായി നടപ്പാക്കുന്ന ആൾക്കാരെ ഞങ്ങൾ. നൂറ്റി ചിലാനും എം ഇ എസ് സ്ഥാപനങ്ങൾക്ക് ന്യൂനപക്ഷ പദവിയുണ്ട്. ഇനി ഞങ്ങൾക്ക് പേടി അതെങ്ങനെ എടുത്തു കളയോ എന്നാണ്. അതെന്തെങ്കിലും ടെക്നിക്ക് പറഞ്ഞുകൊണ്ട് എടുത്തു കളയോ എന്നുള്ളതാണ്. അതേമാതിരി തന്നെ രാജീവ് ഗാന്ധിയുടെ മണ്ടത്തരം വരെ, ശിലന്യാസ് വരെ ആർക്ക് അനുകൂലമായിട്ടാണ് നിന്നിരുന്നവർ? അവർ muslim സമുദായത്തിന് അനുകൂലമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി നിന്നിരുന്നത്. പിന്നെ പി വി നരസിംഹറാവു വരെയല്ലേ കാര്യങ്ങൾ പോയിട്ടുള്ളൂ. ഇപ്പോഴും കോൺഗ്രസിൻ്റെ സമീപനം അങ്ങനെ തന്നെയാണ്. ആരും പോയില്ലല്ലോ. പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പോയോ? ഇന്ന് കൂറുമാറിക്കൊണ്ട് ഉള്ളിൽ കൂടെ പണിയെടുത്തുകൊണ്ടിരുന്ന അശോക് ചവാനും കമൽനാഥൊക്കെ പുറത്തു കൊണ്ടുവരും. അവർ പുറത്തു പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. കോൺഗ്രസിന് നേതാക്കന്മാർ വലിയ ഇതല്ലല്ലോ. അങ്ങനെ ഞാൻ പറയണം, എന്തിന് നമ്മുടെ ഈ ലക്ഷദ്വീപിലെ ആൾക്കാർക്ക് ഗിരിവർഗ സ്റ്റാറ്റസ് ഉണ്ട്, അറിയോ? ചിലർ തങ്ങന്മാരാണ്, അവർ ഗിരിവർഗക്കാരുമാണ്, ട്രൈബൽ. അതിന് പുറമെ അവർക്ക് എന്താ നമ്മൾ പറയാ, ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ ഇതും കിട്ടുന്നുണ്ട്, സംവരണവും കിട്ടുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയുണ്ട്? അതൊക്കെ ഈ രാജ്യത്ത് നടപ്പാക്കിയിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇതിപ്പോൾ കോൺഗ്രസിന് മാത്രമല്ല, അതിനുശേഷം വന്നിട്ടുള്ള ജനതാ പരിവാർ മുഖ്യമന്ത്രിമാർ, ലാലു പ്രസാദ് യാദവും മുലയം സിംഗ് യാദവും അടക്കമുള്ളവർ. അവിടെ മുലയം സിംഗ് ആണ് പൂട്ടിട്ടത്. എവിടെ? അയോ മറ്റേ ഇവിടെ നമ്മുടെ കാശി ഇതിൽ തർക്കം വന്നപ്പോൾ അത് പൂട്ടിടാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ലാലു പ്രസാദ് യാദവാണ് എൽ കെ അദ്വാനെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്. അപ്പം നമ്മൾ കൂട്ടായ്മ മാത്രമല്ല, നമ്മളുടെ കൂട്ടായ്മ മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ആഗമനം നടക്കുന്ന മാതിരി എല്ലാ സമൂഹങ്ങളിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തായാലും മറ്റെന്ത് രംഗത്തായാലും അവരെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറണം. അല്ലാതെ ചെറിയ അഭിപ്രായ വ്യത്യാസം അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഇസ്ലാമിൻ്റെ ആവിർഭാവ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ സൈദ്ധാന്തികമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എന്താ ഷെയ്ഖ്, ഞാൻ ഫുള്ളായിട്ട് ഞാൻ നമ്മുടെ മുജീബ് റഹ്മാൻ പറഞ്ഞത് ഒട്ടുമുക്കാൽ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളാണ്, ഞാനും അതുമാതിരി അത് രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള. മറ്റുള്ളവർ ചിലപ്പോൾ ദിക്കറുള്ള കാഴ്ചപ്പാടുണ്ടാവുള്ളൂ. ഞങ്ങളുടെ അഭിപ്രായത്തിൽ പോരാട്ടം വരെയാണ്. പോരാട്ടത്തിന് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇതിലെങ്കിലും നമുക്ക് ഒരുമിച്ച് നിൽക്കാമല്ലോ. മറ്റുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഒരു ഓൾ ഇന്ത്യ ബോഡി വേണത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ സഹായം ചെയ്യണമെന്ന് വിചാരിച്ചു, ഒരു പ്രശ്നത്തിൽ ഒരു കോടതി കേസിന് സഹായം ചെയ്യാനായിട്ട് എവിടെയാണ് എവിടെയാണ് സംഘടന, എവിടെയാണ് കോർഡിനേഷൻ കമ്മിറ്റി ഓൾ ഇന്ത്യ ലെവലിൽ? അതുകൊണ്ട് ഓൾ ഇന്ത്യ ലെവലിൽ ഒരു കോർഡിനേഷൻ കമ്മിറ്റി വേണം. എല്ലാ സംഘടനകളും കാര്യപ്പെട്ട സംഘടനകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന് നിങ്ങളെല്ലാവരും, നിങ്ങൾക്ക് അഹ്ലെ ഹദീസും ഉണ്ട്, പിന്നെ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഉണ്ടല്ലോ, വലിയ ബോഡികൾ. ആ ബോഡികളൂടെ പരിശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഇന്ത്യ.